നമസ്കാരം, Thunjan Media News സ്വാഗതം.
Mitra Diamonds, Thazhepalam, Tirur.
Perunthallur Shri Punnakkamkulangara Bhagavathi Mahavishnu ക്ഷേത്രത്തിൽ ഏപ്രിൽ നാല് മുതൽ ഏപ്രിൽ പന്ത്രണ്ട് വരെ ഒമ്പത് ദിവസങ്ങളിലായി ബ്രഹ്മശ്രീ കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നവീകരണ കലശം നടക്കും. അതിനോടനുബന്ധിച്ച് ബ്രഹ്മശ്രീ പുല്ലൂർമണ്ണ് രാമൻ നമ്പൂതിരിപ്പാട് മുഖ്യ ആചാര്യനായി ഭാഗവത നവാഹ സപര്യയും നടക്കും. ഏപ്രിൽ നാല് വെള്ളിയാഴ്ച നടക്കുന്ന ചടങ്ങിൽ ബ്രഹ്മശ്രീ ആഴ്വഞ്ചേരി കൃഷ്ണൻ തമ്പുരാക്കൾ ആചാര്യവരണം നടത്തും. തുടർന്ന് ഏപ്രിൽ ഒമ്പതിന് രാവിലെ എട്ട് മണിക്ക് ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠാ ചടങ്ങ് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരിപ്പാട് നിർവഹിക്കും. ബ്രഹ്മകലശം, തത്വകലശം, പരികലശം, സുദർശന ഹോമം തുടങ്ങിയ വഴിപാടുകൾ ഭക്തജനങ്ങൾക്ക് നടത്താവുന്നതാണ്. ഏപ്രിൽ നാല് മുതൽ ഏപ്രിൽ പന്ത്രണ്ട് വരെ പ്രസാദകൂട്ടും ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, അതായത് ആ ഭഗവാനെ പൂർണ്ണ ചൈതന്യവാനാക്കുന്ന ചില പൂജാ ഹോമ ക്രിയകളൊക്കെ നടക്കുകയാണ്. ഒമ്പത് ദിവസത്തേക്ക് നീണ്ടു നിൽക്കും. അതിൽ തന്ത്രി ആണ് അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ ഉത്തരവാദിത്വമുള്ള ആൾ. അദ്ദേഹം നടത്തുന്ന കർമ്മങ്ങളുടെ അദ്ദേഹത്തിനെ ഏൽപ്പിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങിനെ ആചാര്യവരണം എന്ന് പറയും. പഴയ സമ്പ്രദായപ്രകാരം കൂറയും പവിത്രവും കൊടുക്കുക എന്ന് പറയുകയാണ്. കൂറ എന്ന് പറഞ്ഞ അർത്ഥം വസ്ത്രം തന്നെയാണ്. പവിത്രം എന്ന് പറഞ്ഞാൽ ആ ക്രിയ ചെയ്യുമ്പോൾ കയ്യിലിടുന്നതായ എന്തായാലും വാക്ക് പറയേണ്ട, അതെ മോതിരം, അതെ അതെ പവിത്രമോതിരം, അത് കൊടുത്ത് അദ്ദേഹത്തിനെ ഏൽപ്പിക്കും. പിന്നീട് ആ ഒമ്പത് ദിവസങ്ങളിൽ അദ്ദേഹമാണ് ആ ക്രിയകളെല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തിന് സഹായികളായിട്ട് കുറേ ആളുകളുണ്ടായിരിക്കും. ഭഗവാന് ചില ഹോമങ്ങൾ, അഭിഷേകങ്ങൾ, പൂജകളൊക്കെ ചെയ്ത് ആ വിഗ്രഹത്തിലെ പൂർണ്ണ ചൈതന്യം ഈ ലോകത്തിലേക്ക് ലഭിക്കുമാറാക്കുന്ന ചടങ്ങിനെയാണ് നവീകരണ കലശം എന്ന് പറയുന്നത്. അതോടനുബന്ധിച്ച് അവിടെ അമ്പലത്തിൽ വളരെ അത്യപൂർവമായിട്ട് നടക്കുന്ന, അതായത് കലശം നടക്കുന്ന അമ്പലത്തിൽ അതേ സമയത്ത് തന്നെ ഭാഗവതം നടക്കൽ വളരെ വിരളാണ്. ഇവിടെ ഇവിടുത്തെ ഭഗവാൻ ആ ദേവിയും കൂടിയിട്ട് രണ്ടും ഒപ്പം നടത്തണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുല്ലൂർ മണ്ണ് രാമൻ നമ്പൂതിരി മുഖ്യാചാര്യനായിട്ട് ഭാഗവതം സപ്താഹമല്ല ഒമ്പത് ദിവസത്തേക്ക് നവാഹായിട്ടൊരു ഭാഗവതവും അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ആചാര്യവരണം കാലത്ത് തന്നെ എട്ടര മണിക്ക് തന്ത്രി കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് ആ ഭാഗവതത്തിൻ്റെ ആചാര്യവരണം നിർവഹിക്കുന്നത്.
തുടർന്ന് അന്നത്തെ ദിവസം മുഴുവൻ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം പറയുക എന്നൊരു പ്രത്യേകതയും അവിടെ നടക്കുന്നുണ്ട്. അന്നത്തെ ഒരു ദിവസം മുഴുവൻ വൈകുന്നേരം വരെ ശ്രീമദ് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യ കഥകൾ പറയും. തൊട്ടടുത്ത ദിവസം തൊട്ട് എട്ട് ദിവസം പൂർണ്ണമായിട്ട് ശ്രീമദ് ഭാഗവതം ഗ്രന്ഥം മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായം പാരായണം ചെയ്ത് ഏകദേശം ഇരുപത്തൊമ്പതോളം അധ്യായങ്ങളുടെ കഥ പറയും.
നവീകരണ കലശവും ഭാഗവത സപ്താഹവും കൂടെയാണ് ഇപ്പോൾ നമ്മളിവിടെ നടത്താൻ പോകുന്നത്. ഏപ്രിൽ നാലാം തീയതി മുതൽ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി കൂടി വരുന്ന ദിവസങ്ങളിൽ പെരുന്തല്ലൂർ പുന്നയ്ക്കാംകുളങ്ങര ക്ഷേത്രത്തിൽ ഈ പരിപാടി നടക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും അകമൊഴിഞ്ഞ പ്രാർത്ഥനയും സഹായവും ഞങ്ങൾക്ക് അനിവാര്യമാണ്. അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങളെല്ലാവരും ചെയ്തു തരണമെന്നും നിങ്ങളെല്ലാവരും ഒരു ദിവസമെങ്കിലും ഈ പുണ്യമഹാക്ഷേത്രം ഒന്ന് സന്ദർശിച്ച് ഭഗവാനെ വണങ്ങി യാത്ര ആവണമെന്നും നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
വർഷങ്ങളോളം ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂട്ടായ്മ കൊണ്ടാണ് ഇത്രയൊക്കെ എത്തിപ്പെട്ടത്. ഞങ്ങൾക്ക് ഇതിനെല്ലാ അനുഗ്രഹങ്ങളും തന്ന ജഗദീശ്വരനെ എപ്പോഴും വണങ്ങുന്നു. പിന്നെ.
ക്ഷേത്ര committee president C K Balakrishnan, ക്ഷേത്ര committee secretary C P Sukumaran, പുനരുദ്ധരണ committee president Raghu Menon, K A Radhakrishnan master, Brahmashri Krishnan Namboothiri Guruvayur തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര committee president C K Balakrishnan, secretary C P Sukumaran, Brahmashri Kozhiyode Unnikrishnan Namboothiri, Amalath Gopalakrishnan, Kozhiparambu Rajan, Mannamparambil Ramachandran, C K Sukumaran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.